അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയ ഹറം ഇമാമ്, മദീന പള്ളിയിലെ ഇമാമ്, എറണാകുളം കടവത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് ഖുത്ബ നിർവഹിക്കുന്നതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ആരാണ് ഈ ഖുത്ബ സംഘടിപ്പിച്ചത്, ആരാണ് അവിടെ ശ്രോതാക്കൾ, ആ ഖുത്ബക്ക് പങ്കെടുത്തത് എല്ലാവർക്കും അറിയാം, മുജാഹിദുകളാണ്. മുജാഹിദുകളുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇയാളെത്തിയത്. അങ്ങനെ അവിടെ ഖുത്ബ നിർവഹിക്കാൻ പോവുകയാണ്. നമ്മളൊക്കെ വിചാരിച്ചത് ഇയാൾ നിർവഹിക്കുന്ന ഖുത്ബ മുജാഹിദുകളുടെ തിയറി അനുസരിച്ച് ജനങ്ങൾക്കൊക്കെ തിരിയുന്ന ഭാഷയിൽ, അതായത് കേരളത്തിലാകുമ്പോൾ അതിൽ മഹാഭൂരിപക്ഷം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും മലയാളികളാണ് ആ ഖുത്ബ കേൾക്കാനിരിക്കുന്നത്. അവർക്കൊക്കെ തിരിയുന്ന ഭാഷയിൽ മലയാളത്തിൽ ആ അറബി ഖുത്ബ ഓതുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ഇവർ ഖുറാഫികൾ എന്നൊക്കെ കുബൂരികൾ എന്നൊക്കെ വിളിക്കുന്ന സുന്നികളുടെ പള്ളിയിൽ എങ്ങനെയാണോ ഖുത്ബ അറബിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ് ആ രീതി. അതിനെ ഇതുവരെ കളിയാക്കിയ ആളുകൾ അറബിയെ കൊണ്ടുവന്നിട്ട് അറബിയിലാണ് ഖുത്ബ നിർവഹിക്കുന്നത്. അതൊന്ന് കണ്ടു നോക്കും.
ونصح الأمة وتركها على المحجة البيضاء ليلها كنهارها لا يزيغ عنها إلا هالك، فصلوات الله وسلامه عليه وعلى آله وصحبه ومن دعا بدعوته واستنى بسنته إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وأوثق العرى كلمة التقوى، وخير الملل ملة إبراهيم، وأحسن القصص القرآن، وأفضل الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة، فاتقوا الله.
കണ്ടില്ല നിങ്ങൾ ആ കാണുന്ന അവിടെ ഇരിക്കുന്ന ജനങ്ങളൊക്കെ അന്തം വിട്ട് ഒന്നും തിരിയാതിരിക്കും. മുജാഹിദുകളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നും തിരിയാതെ, ഇയാൾ എന്താണ് പറയുന്നത് പോലും തിരിയാതെ ആകെ അന്തം വിട്ട് ഇരിക്കുന്ന ആളുകളല്ലേ. ഇവരുടെ ഖുത്ബക്ക് ശരിയാകുമോ? ഇവർക്ക് എന്തെങ്കിലും ആ ഖുത്ബ കൊണ്ട് ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? എന്തിനാണ് ഖുത്ബ? മുജാഹിദുകൾ തന്നെ പറയട്ടെ, എന്തിനാണ് ഖുത്ബ നിർവഹിക്കുന്നത്? അവരുടെ ഭാഷയിൽ അവരുടെ തിയറി അനുസരിച്ച് അവരൊന്ന് പറയട്ടെ.
മടുപ്പിക്കുന്ന കടുകട്ടിയുള്ള പദങ്ങളല്ലാത്തതുമായിരിക്കണം. കാരണം ഭൂരിഭാഗം ശ്രോതാക്കൾക്കും എന്നാൽ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. അപ്പൊ ഖുത്ബ എന്തിനാ? ഉപകരിക്കണം. ഇപ്പൊ ആരാ സുന്നത്തി ജമാഅത്തിന്റെ മാർഗത്തിൽ?
ഈ മലയാളമല്ലാത്ത ഭാഷയിൽ, അതായത് ജനങ്ങൾക്ക് തിരിയാത്ത ഈ അറബി ഭാഷയിലൊക്കെ ഖുത്ബ ഓതുന്ന ആളുകൾ പേച്ചവരാണ് എന്നാണ്. ഏ അവർ റസൂലുള്ളാഹിന്റെ പാത പിന്തുടരുന്നവരല്ല എന്നാണ് ഇവർ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അതിനാണല്ലോ ഇപ്പം നിങ്ങൾ കേട്ട ആജാതി പ്രസംഗങ്ങൾ കവല കവലാന്തരം ഇവർ പ്രസംഗിച്ചത്. എന്നാൽ ഒരു കാര്യം കൊണ്ട് പേക്കാണെങ്കിൽ അത് എല്ലാവർക്കും ബാധകല്ലേ? മൗലവിന്നെ പറയട്ടെ,
ഒരു സംഗതി കൊണ്ട് പഴക്കാണെങ്കിൽ എല്ലാവരും പഴക്കണ്ടേ? ഒരു കൂട്ടർ മാത്രം പഴച്ചു, മറ്റോ മാത്രം പഴക്കൂല, അങ്ങനല്ലല്ലോ.
ആ അപ്പം മുജാഹിദുകൾക്ക് മാത്രം അറബി ഖുത്ബ പറ്റുമെന്നും സുന്നികൾക്ക് അറബിയിൽ ഖുത്ബ ഓതാൻ പാടില്ല, അത് മലയാളത്തിൽ തന്നെ ആവണം എന്നുള്ളൊരു നിയമമുണ്ടോ? ഇല്ല. പിന്നെന്തിനാണ് ഇവരിങ്ങനെ ചെയ്തത്? ആ അതിനുത്തരമുണ്ട്, അതിനുത്തരമുണ്ട്. അത് അറബിയുടെ പൈസ വിടുങ്ങാൻ.
അറബിയുടെ പൈസ പറ്റിക്കാൻ, അറബിയിൽ നിന്ന് പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ആരാ പറയുന്നത്? മുജാഹിദിൻ്റെ നേതാവെന്ന് പറയാണ്. നമുക്ക് കേൾക്കാം, ഇതിനു മുമ്പ് ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. കുറേ മുമ്പ് ഇതുപോലെ അറബിയെ കൊണ്ടുവന്നിട്ട് അറബിയെ കൊണ്ട് ഖുത്ബ ഓദിച്ചിട്ടുണ്ട്. എന്തിനാണ്? അറബിയിൽ നിന്ന് കുറച്ചുകൂടി കൂടുതൽ പൈസ വസൂലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് നമ്മുടെ കരിമ്പിലാക്കൽ പറയുന്നു. ഒന്ന് കേട്ടു. ഇതാണ് മുജാഹിദുകളുടെ അവസ്ഥ. ഏ ഇവർക്ക് ദീനൊന്നും യാതൊരു പ്രശ്നമില്ല. ഇവർ സ്വന്തം വ്യാഖ്യാനിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കും. ഒരു ദിവസം അങ്ങോട്ടുള്ള ഒരു ദിവസം ഇങ്ങോട്ടാക്കും, ഒരു ദിവസം സ്വഹിഹായ ഹദീസ് ഒരു ദിവസം ലൈഫാക്കും, ഒരു ദിവസം പിന്നെ അറബിയിൽ ഖുത്ബാണെങ്കിൽ പിറ്റേ ദിവസം മലയാളത്തിൽ ഖുത്ബാക്കും. ഇതിനൊന്നും ഇവർക്ക് ദീനിൻ്റെ ഉസൂലോ ഇമാമിയങ്ങളുടെ ഉസൂലോ അല്ലെങ്കിൽ പരിശുദ്ധമായ പ്രമാണങ്ങളോ ഒന്നുമല്ല അവലംബം. ഇവരുടെ ബുദ്ധി, ഇവരുടെ ബുദ്ധി, ഇവരുടെ യുക്തി, ഇതിനനുസരിച്ച്. ഇപ്പോൾ അറബി വന്നപ്പോൾ ചില ആളുകൾ പറയുന്നത് അറബിക്ക് മലയാളം അറിയില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് മലയാളത്തിൽ ഖുത്ബ നിർവഹിക്കുക എന്ന് ചില മുജാഹിദുകൾ പറയാണ്. എന്നാൽ അവിടെ അറബിനെ അവിടെ സദസ്സിലിരുത്തി അതിലിരുത്തിയിട്ട് കൂട്ടത്തിലിരുത്തിയിട്ട് അവിടെ മലയാളം അറിയുന്ന ആളുകൾക്ക് പ്രസംഗിച്ചൂടെ, അവിടെ ഖുത്ബ നിർവഹിച്ചൂടെ? ഈ അറബിനെ കൊണ്ട് തന്നെ ഖുത്ബ നിർവഹിക്കണം എന്താ നിർബന്ധം? എന്നിട്ട് ആ ഖുത്ബ ജനങ്ങൾക്കൊന്നും തിരിയാത്ത, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നും തിരിയാതെ അന്തം വിട്ടു നിൽക്കുന്ന ആളുകളാക്കി ഒരുപാട് നൂറുകണക്കിന് പൊട്ടന്മാരെ അവിടെ സൃഷ്ടിച്ചില്ലേ നിങ്ങൾ? എന്നാൽ ആ അറബി ഒരാളെ പൊട്ടനാക്കല്ലേനു? അറബിനെ ഒരുത്തനെ പൊട്ടനാക്കിയാലും കുഴപ്പമില്ലേ, ഇനി ബാക്കിയുള്ളവർക്കൊക്കെ തിരിയുമായിരുന്നല്ലോ. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ബഹുമാനപ്പെട്ട അയിമ്മത്ത് പണ്ഡിതന്മാർ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ കൃത്യമായി രേഖപ്പെടുത്തിയ ആ വഴിയിലൂടെ സഞ്ചരിച്ചില്ല. ഇവർ സ്വന്തം ഗവേഷണം നടത്തി സ്വന്തം ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് ദീനെ വളച്ച് ഒടിച്ച് അതിനെ പരുവത്തിലാക്കി അങ്ങനെ മുന്നോട്ട് പോവുക. അങ്ങനെ കൂടുതൽ ഗവേഷണങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ ഇവരിൽ നിന്ന് യുക്തിവാദികളും നിരീശ്വരവാദികളൊക്കെ ഉണ്ടായിത്തീരുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.